ആദ്യം ആദ്യം ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ബ്രീഡ് ചെയ്തെടുക്കും. തുടക്കത്തിൽ ഒരു പശുവായിരുന്നു, പിന്നെ രണ്ട് മൂന്ന് അങ്ങനെയായിട്ട്.
ആഹാ ആഹാ
പിന്നെ അത് വിചാരിച്ചു എന്തുകൊണ്ട് കേരളത്തിൽ എല്ലാവരും പറയുന്നത് വെട്ടി നുറുക്കാനല്ലേ കൊണ്ടുപോകണമെന്ന് പറയുന്നത്, നമുക്ക് ഇവിടെ മനുഷ്യർ തന്നെയാണ് കേരളത്തിൽ ജീവിക്കണേന്ന് എല്ലാവരും മനസ്സിലാക്കി കൊടുക്കണം.
ആഹാ ആഹാ ശരി. ആ ഹാ ഹാ
നമ്മൾ പശുവിനെ വളർത്തി നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടി നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് കാണിക്കണ്ടേ.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വർഷം പത്ത് ഫാം തുടങ്ങാൻ തീരുമാനിച്ചു, മുപ്പത് പശു വെച്ചിട്ട്.
ഓക്കെ. ആ ഹാ
ഇവർ മൂന്നര വയസ്സ് കഴിയാതെ ക്രോസ് ആവുകയുമില്ല, പ്രസവിക്കുകയുമില്ല.
ഓക്കെ.
നമുക്ക് ഈ കാള കൂടെ ഉള്ളത് കൊണ്ട് ഒരു പശു പോലും പ്രസവിക്കാത്തതോ ചെന പിടിക്കാത്തതോ ഒരു പശു പോലും നമ്മുടെ ഫാമിലിയില്ല.
ഒന്നുമില്ല, ഇല്ല. ഓക്കെ.
അങ്ങനെ കുറേ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്. ഗീർ പശുവിൻ്റെ ലക്ഷണം ഫസ്റ്റ് പറയുകയാണെങ്കിൽ കാണുന്നത് ഈ ചെവിയാണ്. പ്യുവർ ഗീർ ആണെങ്കിൽ ഈ ഹമ്പുണ്ടായിരിക്കും. ഹമ്പുണ്ടാവണം. ഹമ്പുള്ള പശുക്കളെയാണ് നമ്മൾ പശു എന്ന് പറയുക. ഹമ്പില്ലാത്തതിന് വേറെ എന്തൊക്കെയാണ് പറയുക. പിന്നെ അതാ ഈ താട, ഗീർ പശു ഇങ്ങനെ ഇതൊക്കെ ഇവർക്ക് ഏത് കാലാവസ്ഥയിലും ചൂടും കാര്യങ്ങളും ഇല്ലാതിരിക്കാനായിട്ടുള്ളതാണ് ഇതെല്ലാം. ഞാൻ ദുബായിലുണ്ട് കുറച്ച് പശുക്കൾ.
ഓക്കെ.
മറ്റുള്ള പശുക്കൾ ശ്വാസം മുട്ടി ചാവാറായി നിൽക്കുമ്പോൾ ഇവർ കൂളായിട്ട് ആ അമ്പതും നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ കൂളായിട്ട് അവർ നിൽക്കുകയാണ്. പിന്നെ ഇതിനെങ്ങനെ ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ ഒരു ഈച്ച വന്നിരുന്നാൽ ഇവർക്കിത് വിറപ്പിച്ച് ഓടിക്കാൻ കഴിയും.
ഓ ശരി.
മറ്റേ പശുവിനെ ഇടിച്ചാൽ പോലും അത് വിറപ്പിക്കാൻ പറ്റില്ല. അതൊക്കെയാണ് എനിക്കറിയുന്നത്.
ശരി.
പിന്നെ സൂര്യനാഡിയുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നു.
ഓക്കെ, കളർ വെറൈറ്റി ഏതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്?
നമുക്കിപ്പോൾ അധികം ഈ ടൈപ്പാണ്. വേറെ കൂടുതൽ പാല് കിട്ടുന്ന ബ്രസീൽ പശുവൊക്കെ ഉണ്ട്. നമുക്കതല്ല ആവശ്യം. നല്ല പാല് തരുന്ന ഇങ്ങനത്തെ ആണ് ആവശ്യം.
പ്യൂറായിട്ടുള്ള പശുക്കൾ.
അതെ അതെ. ദൈവമേ, എനിക്ക് ഏറ്റവും കൂടുതൽ ഫോൺ വരുന്നത് പശുവിനെ വേണം പശുവിനെ വേണം എന്നുള്ളതാണ്. ചേനയുള്ള അല്ലെങ്കിൽ പ്രസവിച്ച പശുവിനെ വേണമെന്നുള്ള നമ്മളുടെ ആൾക്കാരുടെ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ എഫർട്ട് ഒരു പ്രാവശ്യം ദുബായിൽ നിന്ന് വരണ്ടെങ്കിൽ ചിലവ് എത്രയാണ്, അതിന് പിന്നെ നമ്മൾ കഷ്ടപ്പെടുന്നത്.
അതെ അതെ അതെ.
അവർക്ക് അങ്ങനെ പ്രസവിച്ചത് അല്ലെങ്കിൽ പ്രസവിക്കാൻ പോകുന്നത് വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പശുക്കളെ കൊടുക്കുന്നില്ല.
അതെ.
നമ്മളിവിടെ തന്നെ ഫാമുകൾ കൂട്ടാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് അറിയോ, നിൻ്റെ ഇടിയൊക്കെ കിട്ടിയാൽ ഞങ്ങൾ ചത്തുപോകും. എക്സ്പെൻസീവായിട്ടുള്ള ഫുഡല്ല, നല്ല ഫുഡ്, നാച്ചുറലായിട്ടുള്ള ഫുഡ്, മോഡിഫൈ ചെയ്യാത്ത വൈറ്റ് റെവല്യൂഷനും ഗ്രീൻ റെവല്യൂഷനും ഒക്കെ മുമ്പുള്ള ഫുഡാണ് മനുഷ്യരും ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും ഉത്തമമെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ഇതിൽ വന്നതാണ്.
നമുക്കിപ്പോൾ ഇവിടുന്ന് എന്തൊക്കെ നമ്മുടെ ഈ ഒരു ഡയറി ഫാമിൽ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആക്ടിവിറ്റീസ് ആണ് ചേട്ടൻ ചെയ്യുന്നത് ഇവിടെ?
മോര് വിൽക്കുന്നുണ്ട്, നെയ്യ് വിൽക്കുന്നുണ്ട്, തൈര് തൈര് കുറവാണ്.
ശരി.
ഈ നെയ്യ് നെയ്യ് നമ്മൾ പഴകാൻ വെച്ച് പത്ത് വർഷം കഴിയുമ്പോൾ നെയ്യ് എടുത്തിട്ട് അശ്വഗന്ധ അശ്വഗന്ധ, ബ്രഹ്മി, ശതാവരി ഘൃതങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നെ സാധാ നെയ്യ് നമ്മൾ ലോക്കലിൽ കൊടുക്കുന്നുണ്ട്.
പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നു.
എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിൽ ഒരു കുഞ്ഞി പശുവെങ്കിലും ഉണ്ടാവുക, അതിൽ കൂടെ പ്രകൃതി നശിപ്പിച്ച പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരിക.
ഓക്കെ.
ഇതിൻ്റെ ചാണകവും ഗോമൂത്രമൊക്കെ വീണ് കഴിഞ്ഞാൽ അടി പോയിരിക്കുന്ന ഞാഞ്ഞൂളും കാര്യങ്ങളൊക്കെ തിരിച്ചു വരും. ഇതിൻ്റെ പാലിലാണ് ഇമ്മ്യൂണിറ്റി ഉണ്ടാവുക. ആശുപത്രി ഒഴിവാക്കി ജീവിക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഇന്ത്യൻ ബ്രീഡ്സിൽ പല വിധപ്പെട്ട പശുക്കളുണ്ട്.
അതാണ്
ചേട്ടൻ ഈ ഒരു ഗീർ തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താ?
ഉണ്ട്. നമ്മൾ ശരിക്കും ഗീറിനെ ഇവിടെ കൊണ്ടുവന്ന് വളർത്തുന്നത് തെറ്റാ.
ഉം.
നമ്മുടേതായ നമ്മുടെ നാട്ടിലെ പശുക്കളുണ്ട്. കാസർഗോഡ് കുള്ളൻ, വെച്ചൂര്, അങ്ങനെയൊക്കെയുള്ള മലബാ മലബാർ ഗിഡ്ഡ, അങ്ങനെയുള്ള നാട്ടിലെ പശുക്കളെയാണ് നമ്മൾ വളർത്തേണ്ടത്.
ഉം.
പിന്നെ എല്ലാ മനുഷ്യൻ്റെ പോലെ ഇത്തിരി അത്യാഗ്രഹം കൊണ്ട് കൂടുതൽ പാല് കിട്ടുന്ന ഉള്ളതിൽ നമ്മൾ അവിടെ ഗീറിനെ കൊണ്ടുവരുന്നതാണ്.
ശരി. ഉം, ഉം.
നമ്മുടേതായ തനതായ പശുക്കളെയാണ് നമ്മൾ വളർത്തേണ്ടത്.
കേരളത്തിന് അനുയോജ്യമായിട്ടുള്ള പിന്നെ ഒരു കൂടുതൽ പാല് ആൾ അതിൽ നിന്ന് കൂടുതൽ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഗീർ തന്നെയാണ് നല്ലത് അല്ലേ?
അതെ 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 ആ പശുക്കളെല്ലാം ഒരു ലിറ്റർ ഒന്നര ലിറ്ററേ ഉള്ളൂ.
ഓക്കെ.
ഇവർ നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന ഫുഡ് മാറ്റി കൊട്ടിയാൽ ഒരു പതിനഞ്ച് ലിറ്ററൊക്കെ പാല് കിട്ടും. പക്ഷെ നമുക്ക് നാല് ലിറ്ററിൽ കൂടുതലൊന്നും കിട്ടുന്നില്ല, വേണ്ട.
ഓക്കെ, കിട്ടുന്നില്ല. ശരിക്കും ഇവിടെ കൊടുക്കുന്ന ഈ ഒരു ഫുഡ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നാച്ചുറലായിട്ട് ഇവർ അഴിഞ്ഞ് മേഞ്ഞ് നടക്കുന്ന ഫുഡെല്ലാം വേറെ ഒന്നും കൊടുക്കുന്നില്ലേ?
അതിലുണ്ട് ഈ പുല്ല്, സാധാരണ പുല്ല് വെട്ടിയിട്ട് ചെത്തി കൊടുക്കും.
ആ, ഓക്കെ
അതിന് വണ്ടിയും വെട്ടാനുള്ള ആൾക്കാരും വെച്ചിട്ടുണ്ട്.
ഓക്കെ, പെല്ലറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ.
അതൊന്നും ഒരിക്കലില്ല. എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് പൊടിച്ചു കൊടുക്കും. ചോളം, പരുത്തിക്കുരു വരെ നമ്മൾ പൊടിയൊന്നും വാങ്ങില്ല, നമ്മൾ പൊടിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
ഓക്കെ, ശരി. ഉം. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് എത്ര മണിക്കാണ് ഇനി ഫാമിലോട്ട് തിരിച്ച് കയറ്റുന്നത് നിങ്ങൾ?
ഇപ്പോൾ വെയിലായതുകൊണ്ട് പതിനൊന്ന് മണിയാകുമ്പോൾ വെയിൽ ചൂട് അധികമാവുന്നതിന് മുമ്പ് ഇവരെ നമ്മൾ കയറ്റിക്കൊണ്ടുപോകും.
ഓക്കെ. അതിനുശേഷം വൈകുന്നേരം ആ, ഒന്ന് കുളിപ്പിച്ചിട്ടെല്ലാം മൂന്ന് മണിയാകുമ്പോൾ ഒരു കറവും കാര്യങ്ങളല്ലേ?
കറവ കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ വിടും.
ആ. ഉം, ഉം.
അപ്പോൾ ഈ സൂര്യൻ്റെ രശ്മിയിലും ചന്ദ്രൻ്റെ രശ്മിയിലൊക്കെയാണ് നമ്മൾ ഇനിയും പലതും കണ്ടെത്താത്തത്, നമുക്ക് പ്രകൃതിക്ക് വേണ്ടതൊക്കെ ഉള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഓ. ഉം, ഉം.
അപ്പോൾ അതിനുവേണ്ടി ഇവർക്ക് പ്രത്യേക കഴിവൊക്കെ ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനുവേണ്ടി കുറച്ച് നേരം വൈകുന്നേരം നമ്മൾ അഴിച്ചിടും, അവിടെ വട്ടത്തിൽ അഴിച്ചു വിടും.
അത് ഫാമിൻ്റെ അവിടെ തന്നെ അഴിച്ചു വിടുവാണ് ചെയ്യുന്നത്. ഓക്കെ.
എന്നാൽ മാത്രമാണ് ആ പാല് ഏറ്റവും നല്ല നല്ല പാലുണ്ടാവുക.